ശിവായ ഓം നമ ശിവായ ഓം ഹ്രീം നമ ശിവായ ഓം ഹ്രീം ഹൗം നമ ശിവായ. ശ്രീ ശിവമഹാപുരാണം തൊണ്ണൂറ്റി നാലാമത്തെ ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്ത് വെച്ചത്. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഭാഗം നമുക്ക് പാരായണം ചെയ്യണം. ശ്രീ ഗുരുവായൂരപ്പ. പിപ്പലാദൻ എന്ന പേരിൽ ആലിൻ്റെ ചുവട്ടിൽ ഒരു മഹാദേവൻ ഒരു ദർശനം കൊടുക്കുന്നതായിട്ടുള്ള രംഗമാണ്. വൃത്രാസുരൻ്റെ വധം കഴിഞ്ഞ സമയത്ത് ദധീചി മഹർഷിയുടെ പത്നിയായിട്ടുള്ള സുവർച്ചസ് അത് മറ്റൊരു മുനിയുടെ ആശ്രമത്തിൽ അഭയം തേടിയെന്നും മരിക്കാൻ നോക്കുമ്പോൾ, സതി അനുഷ്ഠിക്കാൻ നോക്കുമ്പോൾ ഗർഭിണിയായിരുന്നു. അപ്പോൾ ആ ഉണ്ണിയെ രക്ഷിച്ചുകൊണ്ട് മഹാദേവൻ പിപ്പലാ പിപ്പലാദനായി എന്നാണ്. നമുക്ക് ആ കഥ കേൾക്കാം. ഓം തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഭാഗം. ഓം. കേൾക്കൂ സനകരെ, പിപ്പലാദൻ എന്ന അംശാവതാരം ശിവഭക്തനാകുവാൻ പണ്ടു വൃത്രാസുരൻ മൂലോകം സ്വന്തമായി കിട്ടിയപ്പോൾ ദ്രോഹം ചെയ്തു അമർത്യരെ. ദ്രോഹം സഹിക്കാതെ പോംവഴി തേടവേ കണ്ടു വിരിഞ്ചനെ ചൊല്ലി വ്യഥകളെ. നാരദനൊത്തവർ ചൊല്ലിയ സങ്കടം കേട്ടു ചൊല്ലി ത്വഷ്ടാപുത്രൻ ഭയങ്കരൻ. ഇന്ദ്രനാശം ചെയ്യാൻ ശക്തരാം ദൈത്യരും വൃത്രനും എൻ്റെ വരപ്രാപ്തർ പുണ്യവാൻ. ദൈത്യ ദൈത്യാധിപനെ വധിക്കാനുപായമായി ആയുധം വേണം ദധീചിതൻ അസ്ഥിയാൽ. ഇവിടെ വൃത്രാസുരൻ ഉണ്ടായിട്ടുള്ള സമയം എല്ലാ ദേവകൾക്കും എല്ലാവർക്കും വിഷമം. ഇപ്പോൾ സാത്വികത കുറച്ചൊരു പ്രശ്നമായിട്ട് കിടക്കുക. എന്നാലോ വൃത്രൻ ഭക്തനാണിനി. അപ്പം അത് കാരണം തോൽപ്പിക്കാനും അത്ര എളുപ്പമല്ല. വരബലം രണ്ടുപേർക്കും ഉണ്ട്, സുഖിക്കാനുള്ള അവസരമുണ്ട്. ഇത് രണ്ടും കൂടി ശരിയാവണില്ല. അപ്പോൾ മഹാദേവന്റെ ഭക്തനായതുകൊണ്ട് മഹാദേവനെ തന്നെ സമീപിക്കാം, അപ്പോളേ കാര്യം നടക്കണ്ടാവുള്ളൂ എന്ന് ഉറപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ആ കാര്യത്തെ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് മഹാദേവനെ കണ്ടു. രുദ്രഭക്തൻ മുനി ലോകം ജയിച്ചവൻ നേടി ശമദമം രുദ്രനോ തുല്യനും. യാചിക്കണം ഇന്ദ്ര അസ്ഥി ദധീചിയെ പൂജിച്ച കാര്യത്തിൻ ഗൗരവമോദനം. ഇങ്ങനെ കേട്ടപ്പോൾ വേഗത്തിൽ സർവരും എത്തി ദധീചിയെ കണ്ടു സ്തുതിച്ചുടൻ ചൊല്ലി ബൃഹസ്പതി തൊട്ടുള്ള ശ്രേഷ്ഠരും വേറെ വഴിയില്ല അസ്ഥി തരേണമേ. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ദധീചിയെ പൂജിക്കുക, വരം ആയിട്ട് അസ്ഥി വാങ്ങുക, അങ്ങനെ അയാലേക്ക് തരുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ മടിക്കൊന്നും വേണ്ട, സങ്കോചമില്ലാതെ കണ്ട് തന്നെ വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ബൃഹസ്പതിയെ മുൻനിർത്തിക്കൊണ്ടാണ് പിന്നെ ചോദിച്ചത് എന്നാണ്.
ഭാർഗവൻ പണ്ഡിതൻ കാര്യമറിഞ്ഞുടൻ പത്നി സുവർച്ചസിനെയുടൻ മറ്റൊരു മുന്യാശ്രമം തന്നിലാക്കി അഭയവും നൽകി മുനി കേട്ടു ലോകവ്യഥകളെ. ദധീചി മഹർഷി ത്രികാലജ്ഞനാ. അപ്പം അതുകൊണ്ട് പത്നിയായിട്ടുള്ള സുവർച്ചസിനെ മറ്റൊരു മുനിയുടെ ആശ്രമത്തിൽ ഏൽപ്പിച്ചു, അഭയം നൽകണം എന്നും പറഞ്ഞുകൊണ്ട്. ഈ കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം മക ഭാര്യ ഗർഭിണിയാണെന്നൊക്കെ, പക്ഷെ ഭാര്യയ്ക്കാവട്ടെ അറിയൂല. അതാണ്. എന്നിട്ട് ഈ ബൃഹസ്പതി, ഇന്ദ്രൻ, ദേവകളൊക്കെ കൂടി വന്നിട്ട് പറയണ ആ കാര്യങ്ങളെ കേൾക്കുകയാണ് ദധീചി. ഇന്ദ്രൻ പുകഴ്ത്തി മഹാദാനശീലനെ, ലോകരക്ഷയ്ക്കായി വധിക്കണം വൃത്രനെ, നൽകൂ ഭവാൻ സ്വന്തം അസ്ഥികൾ ആയുധം വജ്രമായി തീരട്ടെ വിശ്വകർമാവിനാൽ. ഇതൊക്കെ മഹാദേവൻ പറഞ്ഞതാ. അതങ്ങനെ ബൃഹസ്പതി ദധീചിയോട് പറഞ്ഞു. വിശ്വകർമാവ് അങ്ങയുടെ അസ്ഥിയെടുത്ത് വജ്രായുധം ഉണ്ടാക്കും, ഇന്ദ്രൻ വൃത്രനെ വധിക്കും. അപ്പം അതിന് ലോകഹിതം ഇത് എന്ന നിലയ്ക്കും മഹാദേവന്റെ ആജ്ഞ എന്ന നിലയ്ക്കും അങ്ങ് അസ്ഥി തരുക തന്നെ വേണം എന്ന് നിയമം പറഞ്ഞുകൊണ്ടാണ് ബൃഹസ്പതി ദേവകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ മഹാദേവന്റെ അനുഗ്രഹം അങ്ങേക്ക് കിട്ടും ചെയ്യും എന്ന് ദധീചിയോട് പറഞ്ഞത്. ഇങ്ങനെ കേട്ടു ദയാനിധി മാമുനി രുദ്രനെ ധ്യാനിച്ചു വിട്ടു സ്വദേഹവും പുഷ്പവൃഷ്ടി ചെയ്തു ദേവകൾ ധന്യരായി നക്കിച്ചു ദേഹം സുരഭിയാൽ ഇന്ദ്രനും. അപ്പൊ അവിടെ ഈ ശരീരം ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പ് യോഗി മഹായോഗിയാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ രുദ്രനെ ധ്യാനിച്ചുകൊണ്ട് ശരീരത്തെ ഉപേക്ഷിച്ചു ആ ജീവൻ മുക്തി നേടുകയും ചെയ്തു. ആ ദേഹത്തിനും കൂടി ഇന്ദ്രൻ തൻ്റെ ഈ പശു സുരഭി സുരഭിയെ കൊണ്ട് ദേഹത്തെ ഒന്ന് നക്കി, അങ്ങനെയാണ്. അപ്പോൾ പശു നക്കിയാലും ഫലമുണ്ട്. നമ്മൾ സാധാരണ പശുവിൻ്റെ മുൻഭാഗത്തെ അത്ര നന്നായിട്ട് കണക്കാക്കാറില്ല, ജ്യേഷ്ഠാ ഭഗവതി ഇരിക്കുന്നത് ആ മൂക്കിൽ. പക്ഷെ ഇവിടെ ആ ദേഹം പോലും ശുദ്ധമാക്കി തീർത്തു ഇന്ദ്രൻ. കാരണം ഇത് ദധീചിക്കല്ലാതെ കണ്ട് വേറെ ഒരാൾക്കും സാധിക്കില്ല. വൃത്രനെ വധിക്കാനുള്ള ഈ ആയുധം ഉണ്ടാക്കാനുള്ള വസ്തു ഈ അസ്ഥി കൊണ്ടല്ലാണ്ട് നടക്കില്ല. അത്രയും പ്രാ അത്രയും ഭക്തനാണ്. അതുകൊണ്ട് ഒരു മുനിയുടെ അതീവ തപസ്വിയായിട്ടുള്ള ഒരു മഹർഷിയുടെ അനുഗ്രഹം ഇല്ലാതെയുണ്ട്, ഗുരുവിൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട്, ബ്രാഹ്മണന്റെ അനുഗ്രഹം ഇല്ലാണ്ട്, മഹാദേവ ഭക്തന്റെ അനുഗ്രഹം ഇല്ലാതെ കണ്ട് ഈ കാര്യം നടക്കില്ല. അപ്പൊ അതുകൊണ്ട് എത്രയാ പ്രാധാന്യം ചോദിച്ചാൽ നിശ്ചയ. അപ്പൊ ഇന്ദ്രൻ അതിന്റെ മൂല്യം അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. വിശ്വകർമാവിനാൽ ഉണ്ടാക്കി വജ്രവും മറ്റുള്ള അസ്ത്രങ്ങൾ വേറെയും കൂടുതൽ രുദ്രവരം നേടി ദേവകൾ ഇന്ദ്രനും കോപിച്ചു ചെയ്തു രണം വൃത്രനോടുടൻ. ഇനി അതേപോലെ തന്നെ ഇപ്പൊ ഈ വജ്രായുധം ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ഈ വിശ്വകർമാവിനാൽ ഉണ്ടാക്കി ഒരായുധം മാത്രമല്ല, മറ്റു പല ആയുധങ്ങൾക്കും അതിൽ നമ്മളിപ്പോൾ വജ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ട്, അത് ഈ അസ്ത്രത്തിൻ്റെ അറ്റത്ത് മറ്റേ ആയുധത്തിൻ്റെ അറ്റത്ത് ലേശം ഡയമണ്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ മരിക്കാതിരിക്കില്ല, ഉറപ്പാ. പഴുത്തിട്ടോ മരിച്ചിട്ടോ അങ്ങനെയാണ് മരിക്കും. അപ്പോൾ അത് അനവധി ആയുധങ്ങളുണ്ടാക്കി. മാത്രമല്ല ഈ വൃത്രൻ്റെ ദ്രോഹങ്ങൾ ദുഷ്ടർക്കൊക്കെ അനുകൂലമായിട്ടും ശിഷ്ടർക്കൊക്കെ പ്രതികൂലമായിട്ടാണ്. അപ്പം അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഈ യുദ്ധത്തിൽ പങ്കെടുത്തു എന്നാ, പരസ്പരം വൈരഭാവത്തോട് കൂടിയിട്ട്. പാലാഴിമഥന സമയത്തും ഇതേപോലെ തന്നെ എല്ലാവരും വന്നിട്ട് യുദ്ധം ചെയ്തു. അങ്ങനെ ചില ചില സന്ദർഭങ്ങളിലൊക്കെ ഉണ്ട് എല്ലാവരും വന്നിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ള, എല്ലാ ജീവജാലങ്ങളും പങ്കെടുക്കുക എന്നുള്ളത് കുറച്ചൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്തു എന്നാണ്. ജീവജാലങ്ങൾ ഇരുചേരിയായി തഥാ ലോകം മുഴുവൻ പരന്നു ഈ വാർത്തകൾ. വൃത്രനെ കൊന്നു വലിയ യുദ്ധത്തിനാൽ നാശവും വന്നു കുറെ പാരിൽ കഷ്ടമായി. സാത്വികർ തുഷ്ടരായി വാഴ്ത്തി മഹേന്ദ്രനെ ലോകം സുഖാവസ്ഥ പ്രാപിച്ചു. എങ്കിലും ഭക്തൻ ദധീചിതൻ പത്നി സുവർച്ചസ് എത്തിയപ്പോൾ പതി പോയതറിയാതെ പതി പോയതറിയവേ. ഇപ്പൊ ഇവിടെ സാധാരണ വൃത്രവധം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് മാത്രം ദുഃഖം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെയല്ല, ദധീചിയുടെ പത്നിയായിട്ടുള്ള സുവർച്ചസിന് ഈ ദുഃഖം സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ അറിഞ്ഞുള്ളൂ. അപ്പം അതിനുള്ള പരിഹാരങ്ങൾ സതി അനുഷ്ഠിക്കാനും അങ്ങനെയൊക്കെ ചെയ്യാന്ന്, പിന്നെ ശപിക്കുക അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതൊന്നും ഉണ്ടായില്ല. അതിൻ്റെയൊക്കെ മുന്നേ അവിടെ മഹാദേവന്റെ അനുഗ്രഹം വന്നു. ആ കഥ കേൾക്കാം. ദുഃഖിച്ചു ചൊല്ലി സുരകാര്യം നേടുവാൻ എൻ്റെ പതിയെ വധിച്ചു നീ പാപിയായി. ദേവകൾ നിങ്ങൾ പശുക്കളാകൂ ഇതി ശാപമേകി സതി ചേക്ക കൂട്ടി ഉടൻ. ഇപ്പോൾ അവിടെ ശാപം പലതരത്തിലാണല്ലോ. ഈ ദേവകളെ എൻ്റെ പതിയെ നിങ്ങൾ എനി എന്നിൽ നിന്നും അകറ്റിയതോട് കൂടിയിട്ട് ഇതൊരു പശുബുദ്ധിയാണ്, അതുകൊണ്ട് പശുവർഗമായിട്ട് മാറൂ, പശുബുദ്ധിയോട് കൂടിയിട്ട് ജീവിക്കൂ. അവിടെ പശുക്കളാക്കിയിട്ട് മാറ്റിയിട്ടൊന്നുമില്ല. പശുവിനെ കൊണ്ട് നക്കിച്ചുല്ലോ, അതൊക്കെ പശുബുദ്ധിയാണെന്നാ. അപ്പോൾ പശുബുദ്ധിയോട് കൂടിയിട്ട് ജീവിക്കൂ എന്ന് ഒരു ശാപം അത് അനുഗ്രഹമായി. കാരണം ഈ പശു പശുക്കളുടെ മുഴുവൻ പതിയാണ് മഹാദേവൻ. പശുപതി എന്നുള്ള ആ പേരുണ്ടായത് തന്നെ ഇങ്ങനെയാണ്. അപ്പൊ ഈ സുവർച്ചസിന്റെ ദധീചി മഹർഷിയാകുന്ന ആ വൃത്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് വജ്രായുധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അസ്ഥി ദാനം ചെയ്തതായിട്ടുള്ള ശിവഭക്തനായിട്ടുള്ള ദധീചിയുടെ ഭാര്യ പത്നി സുവർച്ചസ്, ആ സുവർച്ചസിന്റെ ശാപമാണ് ഇന്ദ്ര ഇന്ദ്രാദി ദേവകൾക്ക് പശുക്കളാകൂ എന്നുള്ള ഒരു ശാപം.
അപ്പോൾ അശരീരി കേട്ടു സകലരും, സാഹസം വേണ്ട സതി വേണ്ട ഭാമിനി, ഗർഭിണിയാണ് ദധീചിത ദധീചിതൻ കുഞ്ഞിനെ പെറ്റു സുഖം നേടൂ ഭാവിയിൽ ശാശ്വതം. അപ്പൊ ഈ ശാപം കൊടുത്തോട് കൂടിയിട്ട് ഇവരാരും പശുക്കളായിട്ട് മാറിയൊന്നുമില്ല, പശു ബുദ്ധിയോട് കൂടിയിട്ട് ജീവിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അശരീരി കേട്ടു. ദധീചി മഹർഷിയുടെ ഈ ഇത് മറ്റേ ദഹിപ്പിക്കുന്ന ആ സമയത്ത് സതി അനുഷ്ഠിക്കാൻ വേണ്ടി നിശ്ചയിച്ചപ്പോൾ വേണ്ട, ഒന്നാമത് ഗർഭിണിയാണ്, രണ്ടാമത് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇവിടെ മുക്തി കിട്ടിയിട്ടുണ്ട്, ദേഹം പോലും മുക്തമാണ്, പിന്നെ സുഖിച്ച് മക്ക മകൻ്റെ ഒപ്പം ജീവിച്ചോളൂ എന്നാണ് അശരീരി കേട്ടത്. ഇങ്ങനെ കേട്ടു സുവർച്ചസ് പതിവ്രത കീറി വയർ ഒരു കല്ലിനാൽ സാത്വിക കുഞ്ഞിനെ കണ്ടു മതി മറന്നു സുതൻ രുദ്രാംശമാണെന്നറിഞ്ഞു സതിയുടൻ പുത്രനെ നന്നായി സ്തുതിച്ചു മഹേശ്വര അങ്ങെൻ്റെ ഹൃത്തിൽ സദാ പ്രകാശിക്കണേ രുദ്രനെ തന്നെ എനിക്കേകിയ എനിക്കേകിയൻ രുദ്രനെ തന്നെ എനിക്കേകി എൻ പതി ലോകസുഖത്തെ കൊടുക്കണേ ശങ്കര അങ്ങി അരയാലിൽ അരയാലിൻ ചോട്ടിലിരിക്കണം ഭക്തർക്കു വേണ്ടത് സർവം കൊടുക്കണം ഭർത്താവിൻ ചാരത്ത് എന്നെ എത്തിക്കണം എന്നോതി വീണ്ടും നമിച്ചു മഹേശനെ. പിന്നെ ചിതയിൽ പ്രവേശിച്ചു ദേഹവും വിട്ടു പതിക്കടുത്തെത്തി പതിവ്രത രുദ്രനെ സേവിച്ചു രണ്ടാളും സ്വസ്ഥരായി. അപ്പോഴേക്കും ഇന്ദ്രനെത്തി കൃതാർത്ഥനായി. ഇവിടെ വലിയൊരു പാഠമാണ്. അതായത് ഇങ്ങനെ അശരീരി കേട്ടു സുവർച്ചസ് മരിക്കണ്ട എന്ന്. പക്ഷെ സുവർച്ചസ് അപ്പം തന്നെ ആ വയറ് കീറിയിട്ട് ആ കുഞ്ഞിനെ പുറത്തേക്കെടുത്തു. കുഞ്ഞിൻ്റെ തേജസ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് മഹാദേവൻ തന്നെയാണ് എന്ന്. ആ മഹാദേവനെ സ്തുതിച്ചു. എനിക്ക് എൻ്റെ പതിയുടെ അടുത്ത് എത്തണം, അച്ഛനായാലും പുത്രനായാലും സഹോദരനായാലും ഭർത്താവിനെ കഴിച്ചേ സ്ത്രീക്ക്, ഭാര്യയ്ക്ക്, പതിവ്രതയായിട്ടുള്ളൊരു പത്നിക്ക് സ്ഥാനമുള്ളൂ. മൂന്ന് പേരും താഴെയാണ്. ഭർത്താവിൻ്റെ താഴെയാണ് അച്ഛനായാലും മകനായാലും സഹോദരനായാലും. ഇനി മുത്തശ്ശനോ പേരക്കുട്ടനോ ഒന്നും ഒരു വിഷയമില്ലാണ്ടേ. അപ്പോൾ മഹാദേവൻ തന്നെ പുത്രനായി വന്നിട്ടും കൂടി എനിക്ക് എൻ്റെ ഭർത്താവാണ് കൂടുതൽ പ്രാധാന്യം, അതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്താൻ എന്നെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് ഈ മഹാദേവനായിട്ടുള്ള ആ പുത്രനോട് യാചിക്കുകയാണ്. സ്തുതിച്ചിട്ട് ആവശ്യപ്പെടുകയാണ്, വരമായിട്ട് അനുഗ്രഹമായിട്ട് തരണമെന്നാ. പാതിവ്രത്യത്തിൻ്റെ മേന്മ പറയാൻ ഇതിലും നല്ലൊരു ഉദാഹരണം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. സുകന്യാചരിതമൊക്കെ നമ്മൾ പാതിവ്രത്യമായിട്ട് നന്നായിട്ട് കേട്ടതാണ്. ദേവി ഭാഗവതം അനവധി അധ്യായങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു.
ധാരാളമുണ്ട്. പാതിവൃത്യം, മറ്റേ കർദമന്റെ പത്നി പാതിവൃത്യം ആണ് ദേവഹൂതി പതിവ്രത. അത്രി അനസൂയ പതിവ്രതകളാണ്. സീത പാതിവ്രത്യത്തിന്റെ മൂർത്തിമത് ഭാവമാണ്. ധാരാളമുണ്ട് കേട്ടോ. മണ്ഡോദരി, പാഞ്ചാലി, പഞ്ചമാതാക്കളൊക്കെ അങ്ങനെ അതിൽപ്പെട്ടതാ. പാതി പാതിവ്രത്യം, ശീലാവതി പാതിവ്രത്യം വളരെ കൂടുതലാ. പക്ഷെ ആ കഥയെക്കാട്ടിലൊക്കെ ഒരു ലേശം കൂടിയും പ്രാധാന്യം ഇതിനുണ്ട്. ദധീചി മഹർഷിയുടെ ഈ സുവർച്ചസ എന്ന ആ പത്നി മഹാദേവനെ പുത്രനായിട്ട് കിട്ടിയിട്ടും മഹാദേവന്റെ ഒപ്പം സുഖമായിട്ട് വസിച്ചോളൂ എന്ന അശരീരി കേട്ടിട്ടും ഭഗവാനെക്കാട്ടിലും മഹത്വം ഭർത്താവിനുണ്ട്, അതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്തണം, അങ്ങ് മഹാദേവനാണെന്ന് എനിക്ക് മനസ്സിലായി, അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. ദേവഹൂതി മാതാവ് ഏറ്റവും ഒടുക്കം ഭർത്താവ് പോയി, മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു, വയസ്സായി, ചെറിയ ഉണ്ണിയാണ് മകൻ കപിലവാസുദേവൻ. കപിലനോട് പറഞ്ഞു, എനിക്ക് ജ്ഞാനം തരണം, ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്തിക്കണം എന്നല്ല പറഞ്ഞ, ജ്ഞാനം തരണം, മുക്തി തരണം എന്ന് പറഞ്ഞു. രണ്ടുപേർക്കും ഒരേപോലെയാണ് ഭഗവാൻ മുക്തി കൊടുത്തിട്ട് യോജിപ്പിച്ചത്. അതിനേക്കാൾ കൂടുതലാണ് ഇവിടെ ശിഷ്ടജീവിതം കുറേയുണ്ട്, അത് വരമായിട്ട് കിട്ടിയതുമാണ്. പക്ഷെ അത് സ്വീകരിച്ചില്ല, ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്തി. ലോകഹിതം ചെയ്ത ഭർത്താവ് തന്നെയാണ് എനിക്ക് അങ്ങയേക്കാൾ മീതെ സ്ഥാനം എന്ന് മഹാദേവനെ സ്തുതിച്ചു. അങ്ങനെ പാതിവ്രത്യത്തിൻ്റെ ആ ശക്തി അത് നന്നായി തന്നെ നമുക്ക് കാണിച്ചു തരണം. എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? പുത്രനെ നന്നായി സ്തുതിച്ചു മഹേശ്വര, അങ്ങെൻ്റെ ഹൃത്തിൽ സദാ പ്രകാശിക്കണേ. രുദ്രനെ തന്നെ എനിക്കേകി എൻ പതി ലോകസുഖത്തെ കൊടുക്കണേ ശങ്കര. എനിക്ക് അങ്ങ് പുത്രനായിട്ട് വരാൻ എൻ്റെ ഭർത്താവാണ് കാരണം. അങ്ങ് ലോകസുഖത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ആലിൻ്റെ ചോട്ടിലെ പിപ്പലാദൻ എന്ന പേരിൽ ഇരിക്കൂ എന്ന് പറയാൻ പോവുകയാണ്. അങ്ങീ അരയാലിൻ ചോട്ടിലിരിക്കണം, ഭക്തർക്കു വേണ്ടത് സർവം കൊടുക്കണം, ഭർത്താവിൻ ചാരത്ത് എന്നെ എത്തിക്കണം എന്നോതി വീണ്ടും നമിച്ചു മഹേശനെ. പിന്നെ ചിതയിൽ പ്രവേശിച്ചു ദേഹവും വിട്ടു പതിക്കടുത്തെത്തി പതിവ്രത. രുദ്രനെ സേവിച്ചു രണ്ടാളും സ്വസ്ഥരായി. അപ്പോഴേക്കും ഇന്ദ്രനെത്തി കൃതാർത്ഥരായി കൃതാർത്ഥനായി. ബ്രഹ്മാവും ദേവകളൊക്കെയും ചേർന്നുടൻ ജാതകർമാദികൾ ചെയ്തു യഥാവിധി. പിപ്പലാദൻ എന്നു പേരുമിട്ടു വിധി. സർവരും പോയി സ്വന്തധാമത്തിൽ ഭക്തരായി. അങ്ങനെ പിപ്പലാദൻ എന്ന രീതി പേരില് മഹാദേവൻ ഈ ദധീചി മഹർഷിക്കും അതേപോലെ സുവർച്ചസ് എന്ന പത്നിക്കും പുത്രനായിട്ട് ആലിൻ്റെ ചോട്ടില് പിപ്പലാദൻ എന്ന രീതിയിൽ പ്രസിദ്ധനായിട്ട് ഒരു മഹാദേവൻ ഭക്തത അനുഗ്രഹം ചെയ്തുകൊണ്ട് വാണു. ബ്രഹ്മാവാണ് പേരിട്ടത്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. നന്നായി തപം ചെയ്തു പിപ്പലാദൻ പിന്നെ രക്ഷ ചെയ്തു സർവഭക്തരെയും മുത. വേട്ടു അനരണ്യ രാജാവിൻ പുത്രിയാം പത്മയെ ഉണ്ടായി അതിൽ പത്തു പുത്രരും. ആ പിപ്പലാദൻ അനരണ്യ രാജാവിൻ്റെ പുത്രിയെ പത്മയെ വേളികഴിച്ച് അതിൽ കുറേ കുട്ടികളുണ്ടായി, പത്ത് പുത്രന്മാരുണ്ടായി. അപ്പോൾ ശനി ബാധിക്കാനുള്ളൊരു ശ്രമം വന്നു. അപ്പോൾ ശനിയോട് പറഞ്ഞു, ഇനി കുട്ടികളെ ബാധിക്കരുത്. ശനിദോഷങ്ങളൊന്നും സ്വതേ കുട്ടികളെ ബാധിക്കില്ല, പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളെ ബാധിക്കില്ല എന്നാണ് പറയുക. നമുക്കത് കേൾക്കാം. അച്ഛനെ പോലെ തപസ്വി മഹാമുനി പത്തു പേരും ചെയ്തു അമ്മതൻ ഇച്ഛകൾ. പിപ്പലാദൻ പല ലീലകൾ ഈശനായി ചെയ്തു ജനങ്ങൾക്കു സന്തോഷമേകുവാൻ. കണ്ടു ശനി പീഡ അപ്പോഴേകി വരം ഏൽക്കുകില്ല ശനി പീഡ ശിശുക്കളിൽ. പ്രായം പതിനാറു തീരും വരെ ശനി പീഡയേൽപ്പിച്ചാൽ നശിക്കും ശനിഗ്രഹം. ഈ പത്ത് കുട്ടികൾക്കും ശനി പീഡ വരാനുള്ളൊരു സമയമാണ്. ഗ്രഹം അങ്ങനെ അതിൻ്റേതായിട്ടുള്ള അതാത് കാലത്ത് ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഗ്രഹത്തിൻ്റെ ജോലി അതാണ്. ബുധൻ വിദ്യ കൊടുക്കും, ശനി പീഡിപ്പിക്കും, ചൊവ്വ ദുഃഖിപ്പിക്കും, വ്യാഴം സമ്പത്ത് കൊടുക്കും. അങ്ങനെയല്ലേ, ഓരോരുത്തരും ഓരോന്ന് കൊടുക്കും. അപ്പോൾ ഇവിടെ ശനിഗ്രഹം ഈ കുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഇന്നു മുതൽ ഇനി ഏത് കുട്ടിയായാലും ശരി, കുട്ടി ബാല ബാലരെ പീഡ ചെയ്ത് കഴിഞ്ഞാൽ, ബാലപീഡ ചെയ്ത് കഴിഞ്ഞാൽ ശനിഗ്രഹം നശിച്ചു പോകും. ശനിയെ ശപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശനിക്ക് ഇങ്ങനെ ഒരു നിയമത്തെ നിർബന്ധമായും പാലിക്കണമെന്ന് ഒരാജ്ഞ കൊടുത്തുകൊണ്ട് ബാലപീഡ ശനിഗ്രഹത്തിൽ നിന്നും ഒഴിവാക്കി. അതാണ് സ്വന്തം കുട്ടികൾക്ക് കണ്ടപ്പോഴാണ് കേട്ടോ മഹാദേവന്റെ ലീല അങ്ങനെയാണ്. കണ്ടു ശനി പീഡ അപ്പോഴേകി വരം ഏൽക്കുകില്ല ശനി പീഡ ശിശുക്കളിൽ. പ്രായം പതിനാറ് തീരും വരെ ശനി പീഡയേൽപ്പിച്ചാൽ നശിക്കും ശനിഗ്രഹം. പിന്നെ ശിശു പീഡ ചെയ്തില്ല ഈ ശനി പ്രാകൃതരായി വികൃതി കാണിക്കലും. അമ്മ പറഞ്ഞ പോൽ പിപ്പലാദൻ പല നല്ല കാര്യങ്ങളും ചെയ്തു സ്വലീലയാ. പിപ്പലാദൻ ഗാധി കൗശികൻ മൂവരെ ഓർത്താൽ ശനി പീഡയേൽക്കില്ല ഭക്തരെ. ഭക്തൻ ദധീചിക്കു പുത്രനായി ശിവൻ ഭക്തർ തൻ ദോഷങ്ങൾ തീർക്കുന്നു സർവഥാ. ഇപ്പോ പിപ്പലാദൻ എന്ന മഹർഷിയായിട്ടാണ്, ശിവയോഗിയായിട്ടാണ് ഭഗവാൻ വന്നത്. അതേപോലെ ഗാധി വിശ്വാമിത്രന്റെ അച്ഛൻ, അതേപോലെ വിശ്വാമിത്രൻ.
വിശ്വാമിത്രനെ സ്മരിച്ചാലും പിപ്പലാദനെ സ്മരിച്ചാലും വിശ്വാമിത്രന്റെ അച്ഛനായിട്ടുള്ള ഗാധിയെ സ്മരിച്ചാലും അത്ര ഭക്തനാണത്രേ ഗാധിയെ. ഗാധിസുതൻ എന്നാണ് വിശ്വാമിത്രനെ പറയുക. കുശിക ഗോത്രത്തിൽ ജനിച്ചതുകൊണ്ട് കൗശികൻ, വിശ്വത്തെ മിത്രമാക്കിയതുകൊണ്ട് വിശ്വാമിത്രൻ, വിശ്വം മിത്രമാക്കിയവനാണ് വിശ്വാമിത്രൻ. രാജാവായിട്ട് പിന്നെ ബ്രാഹ്മണനായി. വസിഷ്ഠന്റെ ഈ ബ്രാഹ്മണ്യം, ബ്രാഹ്മണനായിട്ട് ജീവിക്കുന്നതിൻ്റെ മേന്മ മനസ്സിലാക്കിയപ്പോൾ രാജാവായിട്ട് ജനിച്ചു, ബ്രാഹ്മണനായി, രാജർഷിയായി, ബ്രാഹ്മണനായി, ബ്രഹ്മർഷിയായി. ലോകത്തിന് മുഴുവൻ എന്നും ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ഭാവമാണ് വിശ്വാമിത്രൻ. അപ്പൊ ഇങ്ങനെ വിശ്വാമിത്ര വിശ്വാമിത്രനെ ആയാലും ഈ ശുനശേപനെയൊക്കെ രക്ഷിച്ച ആ ഒരു ഭാവം, അത് ഏതൊരു ബാലനായാലും ശരി, ആ ബാലന്റെ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ശനിഗ്രഹം ബാധിക്കുന്ന സമയമാണെങ്കിൽ ഈ ശനി ഉപദ്രവിക്കുകയേയില്ല. അതിപ്പോൾ കുട്ടികൾക്കല്ല, നമ്മളൊക്കെ കുട്ടികളാണ്. അപ്പം ആ നിലയ്ക്ക് നമുക്കൊക്കെ ഈ വിശ്വാമിത്രനെയും അതേപോലെ പിപ്പലാദനെയും ഈ വിശ്വാമിത്രന്റെ അച്ഛനായിട്ടുള്ള ഗാധിയെയും, ഗാധിയുടെ മറ്റേ പത്നിക്ക് ഒരു മകള്, ആ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന മഹർഷി, ആ മഹർഷി രണ്ടുപേർക്കും ആൺകുട്ടികളില്ല എന്നുള്ളൊരു ധാരണ. ഋചീകൻ എന്ന അദ്ദേഹത്തിന്റെ പേര്. ഋചീകന്റെ ഈ പത്നി ഈ ഗാധിയുടെ മകള്, അതുപോലെ ഋചീകന്റെ പത്നിയുടെ അമ്മ ഗാധിയുടെ പത്നി, ആ ഗാധിക്കും ആൺകുട്ടികളില്ല, ഋചീകനും ഈ സമയത്ത് കുട്ടികളില്ല. ഇപ്പൊ രണ്ടു പേർക്കും ആ വിധിക്കനുസരിച്ച് ഋചീകൻ മഹർഷി ആയതുകൊണ്ട്, ബ്രാഹ്മണനായതുകൊണ്ട് ബ്രഹ്മ തേജസ്സോട് കൂടിയിട്ട് തൻ്റെ പത്നിക്ക് ഈ കലശജലം, കലശത്തിലെ പൂജിച്ചതായിട്ടുള്ള ജലത്തെ കൊടുക്കാൻ നിശ്ചയിച്ചു. പത്നിയുടെ അമ്മയ്ക്ക് ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ട് കലശം പൂജിച്ചു കൊടുത്തു. പക്ഷേ ഈ ഗാധിയുടെ ഭാര്യ, തൻ്റെ പത്നിയുടെ അമ്മ, അത് വിചാരിച്ചു കൂടുതൽ തേജസ്, ഇതൊന്നും ബുദ്ധിയില്ല, കൂടുതൽ തേജസ് ഒരു പക്ഷേ സ്വന്തം മകനാവാൻ വേണ്ടിയിട്ട് പത്നിക്ക് കൊടുത്തിട്ടുണ്ടാവും, മകൾക്ക് കൊടുത്തിട്ടുണ്ടാവും. മകളോട് സൂത്രത്തിൽ പറഞ്ഞു, നമുക്ക് ഈ രണ്ട് കലശവും മാറി കുടിക്കാം, എൻ്റെ മകനല്ലേ രാജാവായിട്ട് വാഴേണ്ടത്, നിനക്ക് ബ്രാഹ്മണവൃത്തിയല്ലേ വേണ്ടൂ, അതുകൊണ്ട് അത്ര സാരമില്ലല്ലോ. അപ്പം മകളും അത് കണക്കാക്കി, ആ ശരിയാണല്ലോ, രാജ്യം ഭരിക്കേണ്ട ആളല്ലേ യോഗ്യനാവേണ്ടത്, എൻ്റെ ഭർത്താവിന് യോഗ്യത എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ആ യോഗ്യത മുഴുവൻ അമ്മയുടെ മകന് കിട്ടിക്കോട്ടെ, എൻ്റെ സഹോദരന് കിട്ടട്ടെ എന്ന് കണക്കാക്കി അങ്ങനെ മാറി കുടിച്ചു.
മാറി കുടിച്ച് ഈ കാര്യം മനസ്സിലായി ഋചീകന്. അയ്യോ, നിങ്ങൾ തെറ്റ് വലിയ വലിയൊരു തെറ്റാണല്ലോ നിങ്ങൾ ചെയ്തത്, എന്താ ഇങ്ങനെ ചെയ്യാൻ? ഇനി എന്തായാലും അത് ഇങ്ങനെ സംഭവിക്കുള്ളൂ. ഒരാൾക്ക് ക്ഷത്രിയനായിരുന്നിട്ടും ബ്രാഹ്മണനാണ് ജനിക്കുക കേട്ടോ. എൻ്റെ പത്നിയായിട്ടുള്ള നിനക്ക് ബ്രാഹ്മണനല്ല ഉണ്ടാവുക, ക്ഷാത്രവീര്യത്തോട് കൂടിയിട്ടാണ് ഉണ്ടാവുക കേട്ടോ മകൻ. അയ്യോ, അപ്പൊ അത് വേണ്ട. പത്നി അപ്പൊ പറഞ്ഞു, എനിക്ക് പറ്റില്ല, അല്ല അത് മാറ്റാൻ പറ്റുണ്ടാവില്ല, അല്ല അത് പറ്റില്ല, അങ്ങക്ക് ശക്തി ഉണ്ടല്ലോ എന്ന്. എന്നാ ഒരു കാര്യം ചെയ്യാൻ, എൻ്റെ മകൻ്റെ മകൻ അങ്ങനെ വരും ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു. ശരി, അപ്പൊ അത് സമ്മതിച്ചു. ആ ഈ ഋചീകന്റെ മകൻ ജമദഗ്നിയായിട്ട് ജനിച്ചു. ജമദഗ്നിയുടെ മകൻ പരശുരാമനായിട്ട് ജനിച്ചു. അപ്പോൾ പേരക്കുട്ടനായി ഈ ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ട് വന്നത്. അതേപോലെ രാജാവിൻ്റെ പത്നി വിശ്വാമിത്രനെ അമ്മ അമ്മയായി വിശ്വാമിത്രനാണ് ഉണ്ടായത്. ആ വിശ്വാമിത്രൻ ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ട് തന്നെയാണ് ആ സമയത്ത് ഭരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ ഇവിടെ ഈ കലശജലത്തിൻ്റെതായിട്ടുള്ള പൂർണ്ണ ആ വൈഭവം മുഴുവൻ ഉണ്ട് അവിടെ. യാദൃശ്ചികമായിട്ട് ഒരു തവണ നായാട്ടമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തെത്തി, ആ ഗുരുവായൂരപ്പ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അപ്പോൾ സൈന്യമുണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ട്. അപ്പോൾ ആഹാരം തരുമോ ചോദിച്ചു. അതിനെന്താ ഇരിക്കൂ, വലിയ സൈന്യമാണ്, എല്ലാവർക്കും ആഹാരം കൊടുത്തു. ഇത് എവിടുന്നാ കിട്ടിയേ? അത് കാമധേനു തന്നതാ. എന്നാ കാമധേനുവിനെ എനിക്ക് വേണം. കാമധേനുവിനെ തരാൻ പറ്റില്ല, അത് ഞങ്ങൾ ബ്രാഹ്മണർക്ക് യാഗാദി ചെയ്യാനുള്ള ഗോരസം തരാനുള്ള നെയ്യൊക്കെ വേണ്ടേ, പാല് നെയ്യൊക്കെ തരാനുള്ള, അപ്പം അതുകൊണ്ട് അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നാ പിടിച്ചുകൊണ്ടു എന്ന് പറഞ്ഞു, ഞാൻ രാജാവല്ലേ, ആ പറ്റിച്ച കൊണ്ടുപോയിക്കോളൂ, ഞാൻ കൂട്ടിയാൽ പറ്റില്ല. പശുവിനോട് പറഞ്ഞു, കാമധേനുവോട്, ഇതാ ഈ രാജാവ് ഇങ്ങനെ അക്രമം കാണിക്കാൻ ചെയ്യ എന്തോ ചെയ്യണ്ട്, ഞാൻ കൂട്ടിയാൽ പറ്റില്ല, നീ എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ പശുവിൽ നിന്ന് സൈന്യങ്ങളുണ്ടായി. ഈ രാജാവിനെയും വിശ്വാമിത്രൻ എന്നുള്ള രാജാവിനെയും മൊത്തം തോൽപ്പിച്ചു. അപ്പോൾ വിശ്വാമിത്രന് വല്ലാത്തൊരു അത്ഭുതം, എന്താ അതിങ്ങനെ? അപ്പോൾ ക്ഷാത്ര തേജസ് ഈ ബ്രാഹ്മണ തേജസ്സിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് മനസ്സിലായപ്പോൾ ഈ ക്ഷത്രിയന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, ദൃഢനിശ്ചയം വളരെ കൂടുതലാണ്. ക്ഷാത്ര തേജസ് എന്നാ അതിന് പറയാ. അപ്പൊ അതിനനുസരിച്ച് സ്വതേ വീര്യം യുദ്ധത്തിലാണ് വേണ്ടത്. ഇദ്ദേഹത്തിന് ഇവിടെ മന്ത്രസിദ്ധി ഇങ്ങനെയാ. അപ്പൊ അതുകൊണ്ട് തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോ ആ ബ്രാ രാജർഷിയായിട്ട് മാറി. കാര്യങ്ങളൊക്കെ മനസ്സിലായി, ജ്ഞാനം കിട്ടി, അസാധ്യം കിട്ടിയത് ജ്ഞാന. അത് കഴിഞ്ഞിട്ട് പിന്നെ പോരാ എന്ന് തോന്നി, ബ്രാഹ്മണനായിട്ട് ജീവിച്ചു.
വീണ്ടും ഒരുപാട് തപസ് ചെയ്തപ്പോൾ ബ്രഹ്മർഷിയായിട്ട് മാറി. വസിഷ്ഠന് തുല്യൻ അങ്ങനെയായിന്നാ. വസിഷ്ഠന് തുല്യനാണ് വിശ്വാമിത്രനായാലും അതേ, ഈ ശുക്രാചാര്യ ദേവഗുരു ആയാലും ശരി, അതേപോലെ അഗസ്ത്യ മഹർഷി, ദുർവാസാവ്, നാരദൻ, ഇവരൊക്കെ സമശക്തിയുള്ളവരാണ്. എല്ലാവരും അവരവരുടേതായിട്ട് ഡ്യൂട്ടീസ് ചെയ്യണു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ ലോകഹിതം മാത്രമേ ചെയ്യണുള്ളൂ. ഈശ്വരൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഒരുപക്ഷെ ഈശ്വരനേക്കാൾ കൂടുതൽ ചെയ്യാൻ സാധിക്കുമെന്നൊക്കെയാ പറയാം. ഭഗവാൻ തന്നെ പറയും, ഞാൻ കുട്ടിയെ പറ്റില്ല നാരദ, അതുകൊണ്ട് എന്നൊക്കെ പറയും. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള മഹാഋഷിയായിട്ടാണ് ഈ പിപ്പലാദനും മാറിയത്. ശിവയോഗി ദുർവാസാവ് അങ്ങനെയാണല്ലോ. അവതാര സ്വരൂപങ്ങൾക്കാണ് കൂടുതൽ ലൗകികമായിട്ടുള്ള ഈ അനുഗ്രഹം കൊടുക്കാൻ സാധിക്കുക. അതും വൈരാഗ്യത്തോടു കൂടിയിട്ട് അനുഗ്രഹത്തെ കൊടുക്കണു. അതാണ് ഇവരൊക്കെ ചെയ്യണത്. ദുർവാസാവായാലും ഇനി ഹനുമാൻ ഒക്കെ ഈ ഒക്കെ ഇങ്ങനെയാണ്. വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല അനുഗ്രഹങ്ങളും തരുന്നതായിട്ടുള്ള ഭാവമാണ്. അപ്പൊ അവരെ രക്ഷിക്കേണ്ട ചുമതല അവർക്കുണ്ട്. അതാണ് ഈ ശനിപീഡ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങള്, ഗ്രഹപീഡാദികള് വരില്ല എന്ന് പറയാനുള്ള കാരണം. അപ്പൊ അങ്ങനെയുള്ള ആ ശിവലീലകളെ നമുക്കിനിയും ഇതേപോലെ എല്ലാ സുഖങ്ങളെയും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതെങ്കിലും ഇതുപോലെയുള്ള ആപത്തുകൾ വരുന്നുണ്ടെങ്കിൽ അതിനെ തടുക്കുവാൻ മഹാദേവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. ശ്രീ ശിവപാർവതിമാരേ ശരണം. നാരായണ നാരായണ നാരായണ.